ഗുജറാത്തിൽ വന്നിട്ട് ഗുജറാത്ത് രജിസ്ട്രേഷനിലുള്ള വണ്ടി ഓടിക്കാൻ പറ്റുമോ സക്കീർ ഭായിക്ക്? ഹായ് ഗെയ്സ്, ഇന്ന് ഫ്രണ്ട്സ് ട്രാൻസ്പോർട്ട് ആൻഡ് ലോജിസ്റ്റിക്കിൻ്റെ വിശേഷങ്ങൾ പങ്കുവെക്കാനായിട്ടാണ് ഇന്നത്തെ വീഡിയോയിലെത്തിയിരിക്കുന്നത്. ആദ്യം നമുക്ക് വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്യണം. അശോക് ലേലൻഡിൻ്റെ വണ്ടിയാണ്. നദികളിൽ സുന്ദരി യമുന എന്ന് പറയുന്നത് പോലെ അശോക് ലേലൻഡിൻ്റെ വണ്ടികളിൽ ഏറ്റവും മനോഹരമായ വണ്ടി അവതാർ വണ്ടി സ്റ്റാർട്ട് ചെയ്യുകയാണ്. സ്റ്റാർട്ടായി ഗൈസ്. ഗുജറാത്തിൽ വന്നിട്ട് ഗുജറാത്ത് രജിസ്ട്രേഷൻ വണ്ടി. സത്യത്തിൽ നമ്മുടെ കേരളത്തിലെ ചൂനാടുകാരനായ വിനോദേട്ടൻ്റെ കമ്പനിയാണ് ഫ്രണ്ട്സ് കമ്പനി. വിനോദേട്ടൻ ഗുജറാത്തിലെ ഒരു മലയാളിയാണ്. ഇവിടെ സെറ്റിൽഡാണ് അദ്ദേഹം. ഒരുപാട് വണ്ടികളുണ്ട് ഫ്രണ്ട്സിന്. ആദ്യം ആറ് വീലിൽ ലൈസൻസ് എടുത്തതിന് ശേഷം പന്ത്രണ്ട് വീലിൽ കയറി, പന്ത്രണ്ട് വീലിൽ നിന്ന് പതിനാല് വീലിൽ കയറി. പതിനാല് വീലിൽ കയറി കഴിഞ്ഞാൽ പിന്നെ എപ്പോഴും നമ്മൾ അപ്ഗ്രേഡ് വേർഷനിലേക്കാണ് പോകുന്നത്. പക്ഷെ ഞാൻ വീണ്ടും തിരിച്ച് പൈനാപ്പിൾ എക്സ്പ്രസ് ഓടാൻ വേണ്ടി സിംഗിൾ വണ്ടിയിലേക്ക് വന്നു. വല്ലാത്തൊരു വേദനയും നഷ്ടവും ഫീൽ ചെയ്ത ഒരു സമയമായിരുന്നു. ഒരു പന്ത്രണ്ട് വീലും പതിനാല് വീലും ഒക്കെ ഒഴിവാക്കി സിംഗിൾ വീലിലേക്ക് വന്നപ്പോൾ. പക്ഷെ വളരെ അത്യാവേശത്തോടു കൂടിയാണ് വീണ്ടും ഫ്രണ്ട്സിൻ്റെ പന്ത്രണ്ട് വീൽ വണ്ടിയിലേക്ക് കയറിയത്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി എപ്പോഴാണൊരു പന്ത്രണ്ട് വീല് പതിനാല് വീല് കയറുന്നത് എന്നുള്ള ഒരു വിഷമത്തിൽ നിൽക്കുന്ന സമയത്താണ് കേരളത്തിൽ നിന്ന് ഗുജറാത്ത് ഓടാൻ വേണ്ടി ഈ ഒരു വണ്ടിക്ക് വേക്കൻസി ഈ ഒരു വണ്ടിയുടെ വേക്കൻസി വന്നത്. കേട്ടപാടെ ചാടി കയറി. നമ്മുടെ കുട്ടപ്പനാണ് ഈ കിടക്കുന്നത്. പന്ത്രണ്ട് വീല് അവതാർ വണ്ടിയാണ്. പുലിയാണ്, പുലി പുലി പുലി. അഹമ്മദാബാദിൽ നിന്ന് സോറി ബറോഡയ്ക്ക് ബറോഡയിൽ നിന്ന് അഹമ്മദാബാദ് എത്തുന്നതിന് മുമ്പ് ബറോഡ അഹമ്മദ അഹമ്മദാബാദ് ബറോഡ അഹമ്മദാബാദ് റൂട്ടിൽ അഹമ്മദാബാദ് എത്തുന്നതിന് ഒരു എട്ട് കിലോമീറ്റർ എത്തുന്നതിന് മുമ്പാണ് വിനോദേട്ടൻ്റെ ഫ്രണ്ട്സ് ട്രാൻസ്പോർട്ട് ഓഫീസ്. ഇതൊക്കെ ഫ്രണ്ട്സിൻ്റെ വണ്ടികളും അവരുടെ പാർക്കിംഗ് ഏരിയയും അവരുടെ വർക്ക്ഷോപ്പും അതുപോലെ തന്നെ പാക്കേഴ്സ് ആൻഡ് മൂവേഴ്സ് യൂണിറ്റും ഒക്കെയാണ്. ഇതൊക്കെ വിനോദേട്ടൻ്റെ നാട്ടിലേക്ക് അയക്കാൻ വെച്ചിരിക്കുന്ന ടയറാണ്. ബ്രിഡ്ജ് സ്റ്റോണിൻ്റെ ടയറാണെന്ന് തോന്നുന്നു. ഇതാണ് ഫ്രണ്ട്സ് ട്രാൻസ്പോർട്ട്. ഇതാണ് ഫ്രണ്ട്സ് ട്രാൻസ്പോർട്ടിൻ്റെ ഓഫീസ്.
അഹമ്മദാബാദ് ഫ്രണ്ട്സിൻ്റെ പാർക്കിങ്ങിൽ വന്നിട്ട് ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും മനോഹരമായൊരു സ്ഥലമാണ് ഈ സ്ഥലം. എന്താണ് ഈ സ്ഥലത്തിന് ഇത്ര മനോഹാരിത എന്ന് ചോദിക്കും. സത്യത്തിൽ നമ്മൾ ഈ വന്യമൃഗങ്ങളെ കാണണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ കാട് കയറണം. ഇവിടെ വന്നതിന് ശേഷം മണ്ടന്മാൻ എന്ന് വിളിക്കുന്ന കേഴ, മാൻ്റെ ഗണത്തിൽപ്പെട്ട കേഴമാൻ സ്വൈര്യമായി വിഹരിക്കുന്നത് കണ്ടു. ഞാനപ്പോൾ ഇവിടെ അന്വേഷിച്ചു, ഈ ജനവാസ മേഖലയിൽ എങ്ങനെയാണ് ഇത്രയും കേഴ ഇവിടെ എത്തുന്നത് എന്ന്. ഞാൻ ഇന്നലെ അതിൻ്റെ ഒരു ഷോർട്സ് ഇട്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു, ഒരു കേഴയൊന്നുമല്ല, ഒരു ഡസൺ കേഴകളുണ്ട് ഇവിടെ. ഇത് ജനവാസ മേഖലയാണെന്നുണ്ടെങ്കിലും ഇവിടൊക്കെ നേരത്തെ കാടാണ്, കൃഷിഭൂമികളാണ്. ഇത് അങ്ങ് കാണുന്നതൊക്കെ ഉൾക്കാടുകളാണ്. പിന്നെ നാഗരികതയുടെ ഒരു ഒരു പ്രസരിപ്പ് ഇവിടെ തുടങ്ങി വരുന്നതേ ഉള്ളൂ. ആ ദിശയിലാണ് അഹമ്മദാബാദ് ഉള്ളത്. ഇത് കണ്ടില്ലേ, വയലൊക്കെ നികത്തി അമ്പരചുംബികളായ ബിൽഡിങ്ങുകളൊക്കെ വരുന്നുണ്ട്. വർഷങ്ങൾക്ക് ശേഷം ഇവിടെ വീണ്ടും വരുമ്പോൾ ഇവിടൊക്കെ അപ്പാർട്ട്മെൻറ്റും അതുപോലെ തന്നെ വലിയ വലിയ ബിൽഡിങ്ങുകളൊക്കെ ആയിരിക്കും. അപ്പോൾ ഞാൻ അന്വേഷിച്ചപ്പം ഇവിടെ ചെറിയ ചെറിയ കാടുകളുണ്ട്, ഉൾക്കാടുകൾ, പിന്നെ കൃഷിഭൂമികളാണ്. അപ്പോൾ ഇവിടെ പണ്ട് മുതൽ ഉള്ള കേഴയാണ് എന്നാണ് അറിയാൻ സാധിച്ചത്. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽ കാണുന്ന കരിയിലപ്പക്ഷി, അതുപോലെ തന്നെ മാടത്ത, പ്രാവ്, പിന്നെ പല പല ദേശാടന പക്ഷികൾ. ഞാൻ അതുപോലെ തന്നെ വലിയൊരു ഒട്ടകപ്പക്ഷി പോലത്തെ ഒരു പക്ഷിയുടെ ഷോർട്സ് ഞാൻ ഇട്ടായിരുന്നു. അതുപോലെ തന്നെ മയിൽ, അങ്ങനെ ഒരുപാട് ഒരുപാട് കാഴ്ചകൾ ഇവിടെ നിന്നാൽ കാണാം. അതുകൊണ്ടാണ് എനിക്ക് ഏറ്റവും മനോഹരമായ ഒരു സ്ഥലം എന്ന് ഞാൻ ഇതിനെ വിശേഷിപ്പിച്ചത്. ശോകലേലിൻ്റെ അവതാർ പന്ത്രണ്ട് വീല് എയറൊക്കെ കയറ്റി സെറ്റപ്പാക്കി ഇട്ടേക്കുകയാണ്. നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് ഒരു നൂറ്റിയെട്ട് ബാരൽ റബ്ബർ പാലുമായിട്ടാണ് ഇവിടെ വന്നത്. ഇവിടെ റബ്ബർ പാൽ ഉണ്ടാക്കുന്ന കമ്പനിയിലേക്ക് നമ്മൾ രണ്ട് ദിവസമായി ഹാൾട്ടായി കിടക്കാൻ തുടങ്ങിയിട്ട്. നാളെ നമുക്ക് ഇവിടുന്ന് തിരിച്ച് ലോഡാവും. ഒന്നെങ്കിൽ കമ്പിയോ എന്തായാലും ഫുൾ ലോഡിന് പുറമെ, സോറി മെയിൻ ലോഡിന് പുറമെ ഒരു പാർട്ട് ലോഡ് ഉണ്ടാവും. ഈ പാ ഇവിടുത്തെ പാക്കേജ് മൂവേഴ്സ് നിന്നാണ് നമുക്കതും കയറ്റേണ്ടത്. ഏകദേശം നാളെ മറ്റന്നാളത്തേക്ക് ഇവിടുന്ന് ഫുൾ ലോഡുമായിട്ട് നമുക്ക് പുറപ്പെടാൻ സാധിക്കുമെന്ന് കരുതുന്നു. അപ്പോൾ എന്തായാലും ഒരുപാട് നാളുകൾക്ക് ശേഷം വീണ്ടും പന്ത്രണ്ട് വീലിൽ വന്നതിൻ്റെ ഒരു വിശേഷം പങ്കുവെക്കാൻ വേണ്ടി മാത്രമാണ് ഈ വീഡിയോ ചെയ്തത്. ഫ്രണ്ട്സിൻ്റെ വിനോദേട്ടൻ്റെ ഫ്രണ്ട്സ് ലോജിസ്റ്റിക്കിൻ്റെ വണ്ടി.
നമുക്ക് വണ്ടിയൊന്ന് മാറ്റിയിടാം. കിടക്കുന്നിടത്ത് തന്നെ കിടന്നു കഴിഞ്ഞാൽ ഓട്ടം വരില്ല എന്നൊരു അഭിപ്രായമുണ്ട്. ഇപ്പോൾ ഒന്ന് രണ്ട് ദിവസമൊക്കെ ഒരു പൊസിഷനിൽ കിടന്നിട്ട് മാറ്റിയിടുന്ന പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ വണ്ടി കുറച്ച് മുന്നോട്ട് പോയി ഒരല്പം മാറി ഫ്രണ്ട്സിൻ്റെയും അതുപോലെ തന്നെ മറ്റൊരു കണ്ടെയ്നറിൻ്റെയും നടുക്കായിട്ട് നമുക്ക് പാർക്ക് ചെയ്യണം. പാർക്ക് ചെയ്തതിന് ശേഷം ഇന്നലെ വെച്ച ഫുഡുണ്ട്, അത് രാവിലത്തേക്ക് രണ്ടുപേർക്ക് തികയും, കഴിക്കണം. അതിനുശേഷം ഒന്ന് അഹമ്മദാബാദ് നഗരമൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങണം. ഒരു കുളിയൊക്കെ പാസ്സാക്കിയിട്ട് ഞായറാഴ്ചയാണ്, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള കളിയുണ്ട് ഉച്ച കഴിഞ്ഞ്, അത് കാണണം. അഹമ്മദാബാദ് നഗരത്തിലേക്ക് ഒന്ന് പോയി ഇവിടെ കപ്പട മാർക്കറ്റുണ്ട്, തുണി മാർക്കറ്റ്, അവിടെയൊക്കെ ഒന്ന് പോയി ഒന്ന് കണ്ട് പറ്റുന്ന രീതിയിൽ ചെറിയ പർച്ചേസൊക്കെ നടത്തി വരണമെന്ന് വലിയ ആഗ്രഹമുണ്ട്. എന്നോടൊപ്പം കോതമംഗലത്തുള്ള അനീഷേട്ടനുണ്ട്. അനീഷേട്ടൻ്റെ വിശേഷങ്ങളും പിന്നെ ഫ്രണ്ട്സിലെ മറ്റു വണ്ടികളുടെ വിശേഷങ്ങളും വണ്ടിക്കാരുടെ വിശേഷങ്ങളും ഇവിടുത്തെ ഭായിമാരുടെ വിശേഷങ്ങളൊക്കെ പങ്കുവെക്കാനുള്ള അടുത്ത ഒരു വീഡിയോ ഉടൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ വണ്ടി റിവേഴ്സ് ഇട്ടു. അപ്പോൾ ഇതൊക്കെ വണ്ടിയിൽ നിന്ന് ഇറങ്ങി അടുത്ത പരിപാടിയിലേക്ക് പോകാം. ഇവിടുത്തെ രണ്ട് ഓമന മക്കളാണ് തങ്കു, അതുപോലെ തന്നെ ചുങ്കു. തങ്കു ചുങ്കു കണ്ടോ? തങ്കു ചുങ്കുവിൻ്റെ സ്നേഹം കണ്ടോ? രാത്രി നമ്മൾ വണ്ടി ഇവിടെ ലോക്ക് ചെയ്തിട്ട് പോയി കഴിഞ്ഞാൽ ഒരുത്തനെ പോലും പുറത്തൊന്നും കയറ്റത്തില്ല. തങ്കു ചുങ്കു. ചരിത്രത്തിൽ ആദ്യമായിട്ട് നമ്മുടെ കേരള ടീം ഗുജറാത്തിനെ തോൽപ്പിച്ച് രഞ്ജി ട്രോഫിയുടെ ഫൈനൽ കയറിയിരിക്കുകയാണ്. ഏറെ സന്തോഷമുള്ളൊരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൊട്ടപ്പുറത്താണ് നരേന്ദ്ര മോഡി സ്റ്റേഡിയം ഗുജറാത്തിലെ. ആ മാച്ച് നടക്കുന്ന സമയത്ത് ഞങ്ങളിവിടെ ഉണ്ട്. അതിൻ്റെ ക്രൂഷ്യൽ സ്റ്റേജായ നാലാം ദിവസവും അതുപോലെ തന്നെ അഞ്ചാം ദിവസവും വളരെ പ്രാർത്ഥനയോടുകൂടിയാണ് ഞങ്ങൾ ഫ്രണ്ട്സിൻ്റെ ഓഫീസിൽ, നമ്മുടെ ട്രാൻസ്പോർട്ട് ഓഫീസിലിരുന്നത്. കളി കാണാൻ പോകണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. കാര്യം എങ്ങനെയാണ് ടിക്കറ്റ്, അതുപോലെ തന്നെ ടിക്കറ്റ് അവൈലബിൾ ആണോ, കാണികളെ കയറ്റുമോ. നമ്മൾ ടി വിയിൽ കാണുമ്പോഴത്തേനും ഒഴിഞ്ഞ ഗ്യാലറി അല്ലേ കാണുന്നത്. പക്ഷേ അവസാനം ആ സൽമാൻ്റെ ഹെൽമെറ്റിൽ തട്ടി, സൽമാൻ നിസാറിൻ്റെ ഹെൽമെറ്റിൽ തട്ടി അത് ക്യാച്ച് സച്ചിൻ ബേബിയുടെ കയ്യിലേക്ക് അത് എത്തിയപ്പോഴത്തേനുണ്ടായ ഒരു സന്തോഷം എന്ന് പറയുന്നത് എന്താ പറയുന്നത്, എത്ര പറഞ്ഞാലും ബിയോണ്ട് വേർഡ്സ്, വാക്കുകൾക്ക് അതീതമാണ്. എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം. അഹമ്മദാബാദ് നരേന്ദ്ര മോഡി സ്റ്റേഡിയത്തിന് തൊട്ടടുത്ത് തന്നെയാണ് ഞങ്ങളുടെ വണ്ടി പാർക്ക് ചെയ്തിട്ടേക്കുന്നതും. അപ്പം കേരളത്തിന് ഒരുപാട് ഒരുപാട് കേരള ടീമിന് അഭിനന്ദനങ്ങൾ. അതുപോലെ തന്നെ നമ്മളൊരു ഒരു ചുവട് പിന്നിലാണ്. നമുക്ക് അടുത്തത് വിദർഭയുമായിട്ടാണ്. വിദർഭയെ തോപ്പിച്ച് നമ്മൾ കപ്പെടുത്ത് ഈ നമ്മുടെ നാട്ടിലേക്ക് നമ്മൾ രഞ്ജി ട്രോഫി കൊണ്ടുപോകും. അതിനുവേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുക. സാന്ദർഭികമായി അഹമ്മദാബാദ് വന്നപ്പോഴത്തേന് ആ കാര്യം ഓർത്തപ്പം ഒന്നെടുത്ത് പറഞ്ഞതേ ഉള്ളൂ. ഓക്കേ.